ഞങ്ങൾ ഭയപ്പെട്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്കത് അറിയില്ല. നമ്മൾ കുട്ടികളെ മാത്രം ഫേസ് ചെയ്ത് ക്ലാസ് എടുക്കുമ്പം, ഓൺലൈൻ ക്ലാസ് എടുക്കുമ്പം ചലഞ്ച് എന്താ വെച്ചാൽ അവിടെ പാരൻസും കൂടി ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം പക്ഷേ right now I am completely confident, എവിടെ എത്ര കുറഞ്ഞ സമയം കൊണ്ട് ഏത് ടോപ്പിക്കിലും വീഡിയോ ചെയ്യാൻ I am ready. ആ സർവീസ് അത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ, ഇത്രയും ഷോർട്ട് ടൈം കൊണ്ട് എത്തിക്കണമെങ്കിൽ ഇതിലും നല്ലൊരു വേറെ പ്ലാറ്റ്ഫോം ഇല്ല.
Okay.
അങ്ങനെ ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ് ഞാൻ ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്തത്. But as I said, income what I earn was zero.
Hi Shaima.
Hi sir, good evening.
Yeah yeah നമ്മുടെ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഡിസ്കഷനിലൂടെ നമ്മുടെ ഹോൾ ഓഫ് ഫെയിംസിലേക്ക് വരുന്ന ഓരോ മെമ്പേഴ്സുമായിട്ട് നമ്മൾ ഡിസ്കഷൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ ധാരാളം ചലഞ്ചസ് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, ധാരാളം അച്ചീവ്മെന്റ്സിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഓരോ ഡിസ്കഷനും ഓരോ വ്യക്തികളെ സ്വാധീനിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഈ പ്രോഗ്രാം അവസാനം വരെയും കാണുന്ന ഓരോ മെമ്പേഴ്സിനും നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുക. സോ ഒന്ന് തുടങ്ങാം. എവിടെയാ സ്വദേശം, എന്താണ് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
ഓക്കെ, എൻ്റെ പേര് സാർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ ഷൈമ എന്നാണ്. അപ്പം എൻ്റെ ഫാമിലി രണ്ട് മക്കളും ഭർത്താവുമായിട്ട് ഞാൻ ഗുജറാത്തിൽ സെറ്റിൽഡ് ആണ്. ആക്ച്വലി എൻ്റെ ദേശം കോഴിക്കോടാണെങ്കിലും ഞാൻ കേരളത്തിൽ ജീവിച്ചത് വളരെ കുറവാണ്. എൻ്റെ ജനനം പോലും ഗുജറാത്തിലാണ്. അപ്പം അറൗണ്ട് എൻ്റെ സെക്കൻഡറി എഡ്യൂക്കേഷന് വേണ്ടി മാത്രം ഞാൻ കേരളത്തിലേക്ക് വന്നത്. കല്യാണം കഴിഞ്ഞ് again I was back to Gujarat. അതുകൊണ്ടൊരു കേരളക്കാരി എന്നതിലുപരി എന്നിലെ ചില നാച്ചുറൽസ് അല്ലെങ്കിൽ ബിഹേവിയറും ഒക്കെ ഒരു നോർത്ത് ഇന്ത്യൻ ആവുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ടീച്ചർ എന്ന നിലയിലാണ് ഒരു പ്രൊഫഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. കുഞ്ഞുനാൾ മുതലേ വലിയ ഡ്രീംസ് ഒന്നും ഇല്ലാത്ത ഒരാളാണ്. വലിയ ടാർഗറ്റ് ഒന്നും ഒരിക്കലും വെക്കാറില്ല. അത് ഈ അടുത്ത കാലം വരെ, അതായത് അതൊരു അത്യാഗ്രഹമാണെന്നോ അല്ലെങ്കിൽ അതൊന്നും ആവശ്യമില്ല, നമ്മൾക്ക് തന്നത് എന്താണോ നമ്മൾ അതിൽ സംതൃപ്തിപ്പെടണം എന്നൊക്കെ ഉള്ള കൺസെപ്റ്റ് ഉള്ള ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ സ്ട്രഗിളിങ് ഫിനാൻഷ്യലി എസ്പെഷ്യലി ഒരുപാട് സ്ട്രഗിളിങ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ട്രഗിൾ ചെയ്ത അതേ ലൈഫ് എഗെയിൻ നമ്മളെ കുട്ടികളിലേക്കും ഇത് തന്നെ പോവും എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് വളരെ വൈകിട്ടാണ്. ഒരു ടീച്ചർ എന്ന നിലയിൽ ഞാൻ ജോലി സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്ക് ഫിനാൻഷ്യലി ഒരുപാടൊന്നും എൻ്റെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം നോർത്ത് ഇന്ത്യനിൽ സ്കൂൾസിൽ വളരെ ശമ്പളമൊക്കെ കുറവാണ്. എസ്പെഷ്യലി വലിയ ചാലഞ്ച് വന്നത് കൊറോണ സമയത്താണ്. കാരണം അവിടെ സ്കൂൾ മാനേജ്മെന്റിന് ഫീസ് കളക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ വരുമ്പം ആ ബേർഡൻ മുഴുവൻ ടീച്ചേഴ്സിലേക്കാണ്. അത് തേർട്ടി പെർസെൻറ്റേജ് റെഡ്യൂസ് ചെയ്ത് സാലറി വരുന്നു.
അത് തന്നെ പാരൻസ് പറയുന്നത് ഓൺലൈനിൽ കുട്ടികളെ ഇരുത്താൻ പറ്റില്ല, ഓക്കെ, എഡ്യൂക്കേഷൻ എൻ്റെ കുട്ടിക്കൊന്നും മനസ്സിലായില്ല, സോ I can't പേ. അത് വലിയൊരു ചാലഞ്ചായിരുന്നു. ആ സമയത്തൊന്നും എനിക്ക് ഞാൻ ഈ ഡിവൈസസ് ഒക്കെ ആയിട്ട് വളരെ ദൂരെ നിൽക്കുന്ന ഒരാളാണ്. മൊബൈൽ പോലും കോളിങ്ങിന് മാത്രം യൂസ് ചെയ്യുന്നത്. ലേറ്റർ ഈ ഒരു സിസ്റ്റം വന്നപ്പം എന്നെ പോലെയുള്ള ഒരുപാട് ടീച്ചേഴ്സ്, ഞാൻ കൊളീഗ്സിനെ കണ്ടു. ഞങ്ങൾ ഭയപ്പെട്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്കത് അറിയില്ല. നമ്മൾ കുട്ടികളെ മാത്രം ഫേസ് ചെയ്ത് ക്ലാസ് എടുക്കുമ്പം, ഓൺലൈൻ ക്ലാസ് എടുക്കുമ്പം ചലഞ്ച് എന്താ വെച്ചാൽ അവിടെ പാരൻസും കൂടി ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളോട് തെറ്റ് പറ്റും, അല്ലെങ്കിൽ നമുക്ക് അത് ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് വലിയൊരു പ്രോബ്ലം ആവും എന്നുള്ള പേടിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ വരുന്നു, ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, സോ മെനി ഇഷ്യൂസ്. അപ്പം ആ സമയത്ത് പോലും ഒരിക്കലും ഞാൻ ഇപ്പം നിൽക്കുന്ന നിലയിലേക്ക് എത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഓൺലൈൻ ക്ലാസ് അത് എന്നെ പോലെയുള്ള ഒരുപാട് എല്ലാ ടീച്ചേഴ്സും ആ ഒരു സമയത്ത് സഫർ ചെയ്ത പ്രോബ്ലം ആണെന്ന് എനിക്കറിയാം. കാരണം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് കുറച്ചെങ്കിലും ഒരു ഡിവൈസ് കൂടെ നമ്മൾ ഓൺലൈനിൽ ക്ലാസ് എടുക്കും അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അങ്ങനെയും കൂടി നടക്കും എന്നൊക്കെ തിരിച്ചറിയുന്നത് ആ ഒരു സമയത്താണ്. എന്നാലും അതൊരു ബിസിനസ് ആയിട്ടോ അല്ലെങ്കിൽ അതിനകത്ത് എനിക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ആ ഒരു എൻ്റെ പ്രൊഫഷന്റെ ഒരു ഭാഗമായിട്ട് മാത്രം ഞാൻ ഓൺലൈൻ ക്ലാസ് എടുത്തു. ഓക്കെ, അത് കഴിഞ്ഞ് ഫിസിക്കലി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ അഗെയിൻ തിരിച്ച് ആ ഒരു പഴയ സിസ്റ്റത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അതൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടൊന്നും ലൈഫിൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിൽ ആ ഒരു മീഡിയനെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ
അങ്ങനെ ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ് ഞാനൊരു ടീച്ചറായിട്ട് ജോലി ചെയ്തത്. But as I said, income what I earn was zero.
Okay okay അപ്പോ ഇപ്പോ നമ്മുടെ ഈ ഒരു മീറ്റിംഗിൽ ഇരിക്കുന്ന സമയത്ത് സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങിയതിന് ശേഷമായിരിക്കുന്നത് എങ്ങനെയുണ്ട്? എങ്ങനെയാ ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് എത്തിയത്?
Sir, right now I am forty plus. Okay, ഈ ഒരു സമയത്ത് ഒരു ന്യൂ എന്തെങ്കിലും കോഴ്സ്, അതായത് ഇപ്പം അപ്ഡേറ്റ് ആയി കിടക്കുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചിട്ട് നല്ല ഇൻകം വാങ്ങാൻ പറ്റുന്ന ഒരു ജോലിയിലേക്ക് മാറുക, അതൊന്നും എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇനി പോസിബിൾ അല്ല. അത് ഞാൻ തിരിച്ചറിയുന്നു. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് കിട്ടുന്ന ഇൻകം ഇൻക്രീസ് ചെയ്യുന്ന വിധത്തിൽ അതിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, I didn't know, എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന ശേഷമാണ് ആക്ച്വലി എനിക്കറിയാവുന്ന കാര്യങ്ങൾ പോലും എനിക്ക് ഇൻകം ഉണ്ടാക്കാൻ, അതും ചെറിയ ഇൻകം എന്നല്ല, ഹ്യൂജ് ഇൻകം ഉണ്ടാക്കാൻ വിധത്തിൽ, അതായത് ഞാൻ എൻ്റെ ആ ഒരു ലിമിറ്റഡ് ഡ്രീംസും ഗോൾസും വെച്ച സമയത്ത് നിന്ന് ഒരുപാട് ദൂരേക്ക് എന്നെയും എൻ്റെ ഫാമിലിനെയും എത്തിക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു സക്സസ്ഫുൾ ലൈഫ്, ഫിനാൻഷ്യലി ഫ്രീഡം ഉള്ള ഒരു ലോകത്തിലേക്ക് പോലും എൻ്റെ എൻ്റെ അടുത്തുള്ള കാര്യങ്ങൾ വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ തിരിച്ചറിയുന്നത് ഈ പ്ലാറ്റ്ഫോമിൽ വന്ന ശേഷമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, വി നമുക്ക് കുട്ടികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് അറിയാം, ആളുകളോട് സംസാരിക്കാൻ ഭയമില്ല. പക്ഷേ ഈ ഒരു ക്വാളിറ്റി ഇങ്ങനെ യൂസ് ചെയ്യാം എന്ന് ഈ പ്ലാറ്റ്ഫോമിൽ വന്ന ശേഷമാണ് നമ്മൾ അറിയുന്നത്.
ആദ്യമായിട്ടൊക്കെ വീഡിയോസ് ചെയ്തപ്പോൾ അനുഭവം എങ്ങനെയാണ്? സാധാരണ കുട്ടികളുടെ ഫ്രണ്ടിൽ ഇരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ റെസ്പോൺസ് കിട്ടും. ഇത് ഒരു ഡിജിറ്റൽ ഡിവൈസിനോടാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ
എങ്ങനെയുണ്ടാണ് വീഡിയോയുടെ എത്തിയപ്പോൾ എക്സ്പീരിയൻസ്?
യെസ്, അതായത് ഫസ്റ്റ് വീഡിയോസ് ഒക്കെ എടുത്തപ്പം ഒരുപാട് പ്രാവശ്യം ഓക്കെ നമ്മൾ ട്രൈ ചെയ്യുമ്പം ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്ത ശേഷമാണ് ഒരു വീഡിയോ എങ്കിലും ആയിട്ട് അത് മറ്റുള്ളവരിലേക്ക് നമ്മൾ പാസ് ചെയ്യാനും ഷെയർ ചെയ്യാനും പറ്റുന്നത്. കാരണം നമുക്കറിയില്ല, ചിലപ്പം വോളിയം പ്രോബ്ലം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്ത ഒരുപാട് ഇഷ്യൂസ്, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ചിലപ്പം വാക്കുകളും അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് ഒരു ദിവസം ഇരുന്നിട്ടാണ് നമ്മൾ ബുദ്ധിമുട്ടിയിട്ട് ചില ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തതും ഷെയർ ചെയ്തതും. പക്ഷേ right now I am completely confident, എവിടെ എത്ര കുറഞ്ഞ സമയം കൊണ്ട് ഏത് ടോപ്പിക്കിലും വീഡിയോ ചെയ്യാൻ I am ready.
Okay, പുതിയൊരു വലിയ വാതിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുക. ഇപ്പൊ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് ഷെയർ ചെയ്യാം. ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലായിരിക്കാം.
Yes, okay
സോ എന്താ ബിസിനസ് ചെയ്യുന്നതെന്ന് പറയാം.
okay actually English communication വളരെ ചെറുപ്പത്തിലെ ഞാൻ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചു, അതും നോർത്ത് ഇന്ത്യയിലാണ് പഠിച്ചത്. അതുകൊണ്ട് basically I was well versed in that language. അപ്പം അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഐഡിയ എനിക്ക് ഇവിടുന്ന് കിട്ടിയ ശേഷം അത് എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം സാറിന്റെ പ്രജീഷ് സാറിന്റെയും ഒരു ഗൈഡൻസോട് കൂടി നമ്മൾ ഒരു ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയും ആളുകളിലേക്ക് ഇങ്ങനെ ഒരാൾ ഇങ്ങനൊരു കാര്യം ഷെയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം മറ്റുള്ളവർക്ക് വേണ്ടി അറിയാത്ത ആളുകൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നു എന്ന രീതിയിൽ ചെറിയ വീഡിയോസ് ഒക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ ഇംഗ്ലീഷ് സ്പോക്കൺ അത് വളരെ ഡിമാൻഡ് ഉള്ളൊരു മേഖലയാണെന്ന് മനസ്സിലാക്കി. എസ്പെഷ്യലി നോർത്ത് ഇന്ത്യയിൽ, നമ്മൾ കേരളത്തിലൊക്കെ ഒരുപാടുണ്ടെങ്കിലും നോർത്ത് ഇന്ത്യയിൽ ഇതിൻ്റെ ഒരു ഡിമാൻഡ്, എസ്പെഷ്യലി അത് നോ ഗുജറാത്തീസിനും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസിനും, സൗത്ത് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഓക്കെ അവർ നന്നായിട്ട് ഇംഗ്ലീഷ് അറിയുന്ന അല്ലെങ്കിൽ അവർ പ്രൊനൗൺസിയേഷൻ വളരെ നല്ലതാണെന്ന് അവർക്ക് ഒരു ഇംപ്രഷൻ ഉണ്ട്. ആ ഇംപ്രഷൻ തന്നെയാണ് എനിക്ക് ഏറ്റവും പ്രചോദനമായത്. കാരണം നോർത്ത് നോർത്ത് ഇന്ത്യൻസിന് നമ്മളോടുള്ള ഒരു ഒരു ബഹുമാനമുണ്ട് ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ. അപ്പം എനിക്ക് ആ ഒരു പ്ലാറ്റ്ഫോം വഴി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ്, അതുപോലെ തന്നെ I was the best teacher, അത് പ്രൗഡ്ലി എനിക്ക് പറയാൻ പറ്റും, ഞാൻ കണ്ടിന്യൂസ്ലി ബെസ്റ്റ് ടീച്ചർ അവാർഡ് വാങ്ങിയ ഒരാളായിരുന്നു. അപ്പം അവിടെ കുട്ടികളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഗ്രാമർ വെരി ഈസി ആയിട്ട് എത്തിക്കാൻ അന്ന് എനിക്ക് പറ്റിയിരുന്നു. അപ്പം അതുകൂടി ഞാൻ ഇവിടെ യൂട്ടിലൈസ് ചെയ്തിട്ട് ഗ്രാമർ കോഴ്സുകൾ കുട്ടികൾക്ക്, അപ്പം ആദ്യം തുടങ്ങിയപ്പം ഞാൻ ഒരൊറ്റ കോഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഒരു ഐഡിയ ഇല്ലാതെ തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീട് സാറിന്റെ ഓരോ ദിവസത്തെ മീറ്റിങ്ങുകളും ട്രെയിനിങ്ങും കിട്ടിയപ്പം അതിനെ മറ്റൊരു രീതിയിൽ പ്രസന്റ് ചെയ്യാമെന്ന് മനസ്സിലാക്കിയിട്ട് അത് മൂന്ന് വിഭാഗം കുട്ടികൾക്ക്, അതായത് പ്രൈമറി, സെക്കൻഡറി, ഹയർ സെക്കൻഡറി അങ്ങനെ മൂന്ന് കോഴ്സായിട്ട് എഗെയിൻ അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്തപ്പം ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടുന്നു. കാരണം അവർക്ക് വേണ്ടത് മാത്രം പർച്ചേസ് ചെയ്താൽ മതി, ഇന്ന് പ്രായക്കാർക്ക് മാത്രമുള്ളതാണെന്ന ആ രീതിയിൽ. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ഗുജറാത്തിലാണ് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഗുജറാത്തീസിന് ഒരു എൻ്റെ ഒരു ക്ലാസ്സസ് ഞാൻ എത്ര പേർക്ക് എടുത്തോ they are satisfied. Especially ഞാൻ വളരെ പ്രൗഡായിട്ട് ഒരു കപ്പിൾസ് സിക്സ്റ്റി എബവ് ഉള്ള ഒരു ഭാര്യയും ഭർത്താവും അവർ ജസ്റ്റ് റീസെന്റ് യു എസിലേക്ക് പോയി. അവർ എൻ്റെ അടുത്ത് വന്നപ്പം ലെറ്റേഴ്സിന്റെ പ്രൊനൗൺസിയേഷൻ, ഓരോ ലെറ്ററിന്റെ സൗണ്ട് എന്താണ്, ഫോണിക് സൗണ്ട് എന്താണെന്ന് പോലും അറിയാത്ത ആളുകളായിരുന്നു. പക്ഷേ അവർ പോകുമ്പോൾ അവർ അത്രയും ഗ്രേറ്റ്ഫുൾ ആയിരുന്നു എന്നോട്. Because അവര് ബോർഡിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്ത് മെസ്സേജ് കണ്ടാലും ഒക്കെ റീഡ് ചെയ്യുന്ന വിധത്തിലേക്ക് അവരെത്തിക്കാൻ പറ്റി. അപ്പം എൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ കഴിവ് മുൻപ് ഞാൻ ഈ ഒരു തരത്തിലേക്ക് ഉപയോഗിക്കാതെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് അതിനെ വേണ്ട രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് I am really grateful and thank you.
Yes, നമ്മുടെ ഇതിന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ തമ്മിൽ ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് പോലും നമ്മുടെ കോഴ്സുകൾ പലരും പങ്കെടുക്കുന്നുണ്ടാവും.
Yes yes
അതായത് നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്നതിന്റെ ഒരു പവർ, വീഡിയോയുടെ പവർ എന്ന് പറയുന്നത് അതാ. കാരണം നമ്മൾ നല്ലൊരു പ്രോഡക്റ്റ് ചെയ്താൽ നമുക്ക് ഒത്തിരി ആൾക്കാർ, ഒരായിരം ആൾക്കാരിലേക്ക്, കുട്ടികളിലേക്ക് നമ്മൾ വർക്ക് ചെയ്യാത്തപ്പോഴും ആ സാധനം വർക്ക് ചെയ്യും, അതും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട്. അപ്പൊ അത് നല്ലൊരു തുടക്കമാണ്. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ധാരാളം ടീച്ചേഴ്സ്, റിട്ടയർഡ് ആയ ആൾക്കാർ പോലും ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് അവർ സന്തോഷിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. വെറുതെ നമ്മുടെ സമയം നഷ്ടമാവുന്നല്ലാതെ ഒത്തിരി പേരെ ക്യാമറയോട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ എക്സാമ്പിൾ പോലെ ഒത്തിരി ലൈഫിൽ നമ്മളെ കൊണ്ട് പ്രയോജനപ്പെടുന്നുണ്ട്. നമ്മുടെ ലൈഫിന്റെ ഒരു പർപ്പസും മിഷനൊക്കെ അലൈൻഡ് ആയിട്ട് പോകുന്നു എന്നുള്ളതാണ്. സോ ഫൈനലി നമ്മുടെ ഈ ഒരു മീറ്റിംഗ് കാണുന്ന ടീച്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരോട് എന്തായിരിക്കും പറയാനുള്ളത്?
ആക്ച്വലി ഫിഫ്റ്റീൻ ഇയേഴ്സ് നമ്മൾ വർക്ക് ചെയ്തിട്ട് ഓക്കെ നമുക്കൊരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നമ്മളെ അറിയാം, അവർക്ക് നമ്മൾക്ക് ചില കാര്യങ്ങൾ നമ്മൾ പേയ്മെന്റിന് വേണ്ടിയാണ് ജോലി ചെയ്തെങ്കിലും ഓക്കെ കുറച്ച് കുട്ടികളും അവരുടെ പാരന്റ്സുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്, അവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റി. പക്ഷേ ആ പതിനഞ്ച് വർഷത്തിൽ നിന്നും മാറിയിട്ട് വെറും ഒന്നര രണ്ട് മാസം കൊണ്ട് അതിനേക്കാളൊക്കെ ഒരുപാട് ആളുകളിലേക്ക് നമ്മൾ എത്തുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഒരുപക്ഷെ നമ്മൾ ജീവിതകാലം മുഴുവൻ ആ ഒരു പതിനഞ്ച് കൊല്ലം ചെയ്ത ജോലി ഞാൻ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇത്രയും ആളുകളിലേക്കല്ല, ഇതിന്റെ ഒരു പത്ത് ശതമാനം ആളുകളിലേക്ക് പോലും ഒരുപക്ഷെ ഞാൻ എത്തില്ലായിരുന്നു. സെയിം ടൈം ഫിനാൻഷ്യലി ഉള്ളത് ഉണ്ടെങ്കിലും അതിന്റെ കൂടെ നമ്മൾ സർവീസ് എന്ന് പറയുമ്പം ആ സർവീസ് അത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ, ഇത്രയും ഷോർട്ട് ടൈം കൊണ്ട് എത്തിക്കണമെങ്കിൽ ഇതിലും നല്ലൊരു വേറെ പ്ലാറ്റ്ഫോം ഇല്ല. അപ്പം ഓൺലൈൻ വഴിയാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇത് ഉപയോഗിക്കാത്ത ആളുകളിലേക്ക് ഒരു പ്രോബ്ലം വരുന്നത് അത് ഓൺലൈൻ ശരിയാവില്ല, ഓൺലൈൻ മനസ്സിലാവില്ല എന്നതാണ്. പക്ഷേ അതല്ല എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തു നോക്കിയാൽ, ഒരു പേടിയും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമ്മൾ സ്കൂളിലെ കുട്ടികളിലേക്ക് എത്തുന്നതിൽ ഒരുപാട് ആളുകളിലേക്ക് അറ്റ് എ ടൈം നമുക്ക് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി എത്താൻ പറ്റും. നമ്മളെ ഏത് മേഖലയിലാണോ, അത് ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റ് ആയാലും അല്ലെങ്കിൽ ലാംഗ്വേജ് ആയാലും എന്താണെങ്കിലും ടീച്ചേഴ്സിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ the best okay profession in the world ആണ് അത്. അവരുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവർ പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, മറ്റുള്ളവരിലേക്ക് ശരിയായ രീതിയിൽ അവർക്ക് ആശയങ്ങൾ കൺവേ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ആ ഒരു ക്വാളിറ്റി നമ്മുടെ അടുത്തുള്ളത് മറ്റു പലയിടത്തും ഇല്ല. അപ്പം അത് നമുക്ക് മാത്രമുള്ള ആ കഴിവിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് ഇത്.
Okay, thank you. എങ്ങനെയായിരുന്നു നമ്മുടെ കാൽസോളിലേക്ക് ഒരു എൻട്രി? ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മുടെ പ്രജീഷ് സാർ നമ്മുടെ ഒരു വെബിനാർ അവിടെ മാഡത്തിന്റെ വീട്ടിലിരുന്നപ്പോഴാണ് അറ്റൻഡ് ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിലോട്ട് ജോയിൻ ചെയ്യണമെന്നുള്ളൊരു എൻട്രി വന്നത്?
യെസ്, ആക്ച്വലി പ്രജീഷ് സാറും എൻ്റെ ബ്രദർ ഇൻ ലോ ആണ്. അപ്പം അദ്ദേഹം വീട്ടിലിരുന്നിട്ട് സാറിന്റെ ക്ലാസ്സുകളാണ് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അത് ലൗഡായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഞാൻ ജോലി ചെയ്യുമ്പോഴും ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ മീഡിയ അല്ലെങ്കിൽ ഓൺലൈൻ ഈ ഡിവൈസസ് ഒക്കെ ആയിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഇല്ലാത്ത ആളായിരുന്നു. പക്ഷേ സാറിന്റെ ക്ലാസ്സിലൂടെ ഓൺലി ഓൺലൈൻ ക്ലാസ് അല്ലെങ്കിൽ മീഡിയ യൂസ് ചെയ്യുന്നത് മാത്രമല്ല, പേഴ്സണലി നമ്മളെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചേഞ്ചുകൾ, നിങ്ങളുടെ ഇൻഡിവിജ്വലി നിങ്ങളുടെ ഫാമിലി ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ നിങ്ങളെ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പ്രോഗ്രസ്സുകൾ ഒക്കെ എന്തൊക്കെ മാറ്റാം. കാരണം ഞാൻ എന്ന വ്യക്തി ഇപ്പം ഫോർട്ടി പ്ലസ് എന്ന് പറഞ്ഞാൽ ഇനി മര്യാദയോ അല്ലെങ്കിൽ ഡിസിപ്ലിനോ ഒന്നും പഠിക്കാൻ ബാക്കിയില്ല. അപ്പം എന്നിലുള്ള കുറവുകൾ എന്താണ്, അപ്പം അത് നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റൊരാൾ പറഞ്ഞു തരുമ്പോൾ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാറില്ല. മറ്റൊരാൾ പറഞ്ഞു തരുമ്പം ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നു, ഓക്കെ എനിക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു. മീഡിയ യൂസ് ചെയ്യുമ്പോഴും അത് വേണ്ടതിന് യൂസ് ചെയ്യുന്നു. ഫാമിലീനെ കൂടെ സമയം കണ്ടെത്തണം എന്ന് പറയുമ്പം നമുക്കറിയാം നമ്മുടെ ഫാമിലിയാണ്, പക്ഷെ നമ്മൾ സമയം കണ്ടെത്താറുണ്ടോ എന്നൊക്കെ പറയുമ്പം അത് റിയലി നമ്മളെ ലൈഫിലേക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഗൈഡ് ചെയ്യാൻ, കുറച്ച് വർഷങ്ങൾ മുമ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അതായത് നമ്മുടെ കുട്ടിക്കാലം ടെൻത്ത് കഴിഞ്ഞാൽ നീ ഇന്ന കോഴ്സ് ചെയ്താൽ ഇത്ര ഇന്ന ബെനിഫിറ്റ് ഉണ്ട് എന്ന് നമുക്ക് അന്ന് ആരും പറഞ്ഞു തരാനില്ല. പി എസ് സി ഓക്കെ അത് ചെയ്താൽ ഗവൺമെന്റ് ജോലിക്കുള്ള സാധ്യതയുണ്ട്, ഇങ്ങനെ നമുക്ക് ആരും ഒരു കാലത്ത് ഗൈഡ് ചെയ്ത് തരാൻ ആരും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഫോർട്ടി പ്ലസ് എത്തി നിൽക്കുമ്പോൾ പോലും എനിക്ക് ഞാനിപ്പോൾ ഉള്ള വ്യക്തിത്വത്തിൽ നിന്ന് മാറി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന, എന്നെ മോണിറ്റർ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ I can do better എന്ന് മനസ്സിലാക്കുമ്പം okay I thought I should also join. കാരണം always he was my role model. പക്ഷേ അവനെ ഗൈഡ് ചെയ്യുന്ന ആൾ എന്ന് പറഞ്ഞാൽ it was great for me. അതുകൊണ്ട് എനിക്ക് തോന്നി I should also join.
Thank you. So വളരെ സന്തോഷം നമ്മുടെ ഈ ഒരു ഹോൾ ഓഫ് ഫെയിമിൽ ഇത്രയും സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. ഇതൊരു തുടക്കമാണ്, നമ്മുടെ ഒരു മൈൽ സ്റ്റോൺ ആണ്. ഇപ്പോൾ എന്തായാലും പുതിയൊരു സ്ഥാപനം നമ്മൾ തുടങ്ങി, വരുമാനമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതുവരെയും നമ്മൾ കാണാത്ത പുതിയ സന്തോഷങ്ങൾ, ഏറ്റവും ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ആ പറഞ്ഞ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആ കപ്പിൾസിന്റെ കാര്യം പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ആൾക്കാരെ നമുക്ക് സെർവ് ചെയ്യാൻ കഴിയട്ടെ. നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് we can earn money after our success. നമ്മൾ സക്സസ് ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആയിരം ആൾക്കാരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് അതുപോലുള്ള വാക്കുകൾ കിട്ടുമ്പോൾ നമ്മൾ സക്സസ് ആവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഡയറിയിലും മറ്റൊക്കെ നമ്മളൊന്ന് എഴുതി തുടങ്ങിയാൽ, ഇന്ന് തുടങ്ങി ഒന്ന് രണ്ട് മൂന്ന് എഴുതി ആയിരം പേര് എത്തുമ്പോൾ നമ്മൾ സക്സസ് ആവും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ഏൺ ചെയ്യാൻ പോവുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിന്റെ പർപ്പസ് നമ്മൾ പൂർണ്ണമായിട്ടും തിരിച്ചറിയും. ആ സന്തോഷം എൻജോയ് ചെയ്യാനായിട്ട് കഴിയട്ടെ. മാക്സിമം ആൾക്കാരുടെ ലൈഫിലേക്ക് പ്രയോജനപ്പെടട്ടെ. കാരണം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ഒരാളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ യാ പറയും.
Yes sir, ഞാൻ അത് സ്പെഷ്യലി മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്ക് പല സ്ഥലത്തും ഗൈഡൻസും മോണിറ്ററിങ് കിട്ടുമ്പോഴും സാറിനെ പോലെ നമ്മൾ അടുത്ത് വന്നിട്ട്, because last time സാറിനെ ഞാൻ വീട്ടിൽ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഓക്കെ ഞങ്ങളുടെ കൂടെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് ഞങ്ങളുടെ എന്തൊക്കെയാണ് what we lakh, okay അത് ഫുൾഫിൽ ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട മാറ്റങ്ങൾ എന്ത് എന്നൊക്കെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഒരാൾ മോണിറ്റർ ചെയ്യുക എന്നോ, it's something out of box. നമ്മളിവിടെ എവിടെയും കേൾക്കാത്തതാണ്. ഓൺലൈൻ ഇരുന്ന് ചെയ്യിപ്പിക്കുന്നു എന്നതിൽ കവിഞ്ഞ് നമ്മൾ വീടുകളിൽ വന്നിട്ട് ഞാൻ സാറ് ഫാമിലിയോട് വന്നിട്ട് ഒരു അറ്റാച്ച്മെന്റും വന്ന് നമ്മൾ എന്ത് ചെയ്തു, ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ ഗൈഡ് ചെയ്യുന്നത് it's really something special.
അതെ, ഈ ഒരു യാത്രയിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം. Calzol ഫാമിലി കമ്മ്യൂണിറ്റി അല്ല, ഇപ്പൊ ശരിക്കും ഫാമിലിയാണ്. ആ ഒരു ഫാമിലി ഇതുപോലെ നമ്മൾ ഒത്തിരി മറ്റുള്ളവർക്ക് പ്രയോജനപ്പെട്ടുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ നോളജുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ യൂട്യൂബിൽ കാണുന്ന ധാരാളം ആൾക്കാരുണ്ട്, calzol ഫാമിലിയിലെ മെമ്പേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഇനി ഒരു ഇത്രയും നാൾ ചിലപ്പോൾ നമുക്ക് ബിസിനസ്സിൽ സക്സസ് ആയ ആൾക്കാരുടെ ഒരു കുടുംബത്തിലോ അങ്ങനെയുള്ള ആരും നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഗൈഡൻസിനില്ല. പക്ഷെ ഇന്ന് calzol ഫാമിലിയിൽ എന്താവശ്യത്തിനും, അത് ടാക്സ് ആണെങ്കിലും മറ്റെന്ത് കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുള്ളൊരു നല്ല നെറ്റ്വർക്ക് ഉണ്ട്. ഈ ഒരു നെറ്റ്വർക്കിൽ നമുക്കും ഒരുമിച്ച് മുന്നേറാം. ഇനിയും നമുക്ക് ഹോൾ ഓഫ് ഫ്രെയിംസിലേക്ക് വരണം. ഒത്തിരി നല്ല അച്ചീവ്മെന്റ്സോട് കൂടി ഒത്തിരി ടീച്ചേഴ്സിനെയും ഇൻസ്പയർ ചെയ്യാനായിട്ട് കഴിയും. അവർക്കും ക്യാമറയിലേക്ക് വരാനായിട്ട് നമ്മളിലൂടെ നമ്മൾ ചെയ്യുന്നത് കാണുമ്പോൾ അവർക്കും പുതിയ വാതിലുകൾ തുറക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഫൈനലി നമ്മുടെ ഈ ഒരു ഓഡിയൻസിനോട് പറയാനുണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Okay, actually life always limited ആണ്. അപ്പം നമുക്കറിയില്ല നാളെ അല്ലെങ്കിൽ after two days three days what happens, or നമ്മൾ ലൈവ് ആണോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പം നമുക്ക് ഉള്ള സമയം ഓക്കെ നമ്മൾ ഇപ്പം പ്രസന്റ്ലി എന്താണോ അവിടെ the maximum നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മളെ സ്കിൽസ് ആണോ അല്ലെങ്കിൽ whatever talent you have അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പിന്നീട് റിഗ്രറ്റ് ചെയ്യാത്ത വിധത്തിൽ ഓക്കെ അത് ചെയ്യാമായിരുന്നു, ഓക്കെ അങ്ങനെ റിഗ്രറ്റ് ചെയ്യാതെ the best നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ഇതുപോലൊരു കമ്മ്യൂണിറ്റി എന്നും ചൂസ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ suggestion. Because what I experience, ഞാൻ പറഞ്ഞ പോലെ പഴയ കാലവും ഇപ്പോഴത്തെ കാലവും തമ്മിൽ ഇത്രയും പെട്ടെന്നൊരു ഡിഫറൻസ് എനിക്ക് കൊണ്ടുവരാൻ പറ്റി. അപ്പം എല്ലാവരിലേക്കും ഇതുപോലെ ഉള്ള മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. So I wish everyone the best. അതുകൊണ്ട് ഒരു ബെസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
Thank you, thank you very much. നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും നമുക്ക് ഒരുമിച്ച് വിടാം.
Thank you sir.